തിരുവമ്പാടി നിയോജകമണ്ഡലം കൂൺ ഗ്രാമമായി പ്രഖ്യാപിച്ചു. KERALA കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിച്ചു.
KERALA കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് തിരുവമ്പാടി നിയോജകമണ്ഡലം കൂൺഗ്രാമമായി പ്രഖ്യാപിച്ചതിന്റെ ഉദ്ഘാടനമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. ചെറുകിട കൂൺ സംരംഭകരെയും വൻകിട കൂൺ സംരംഭകരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തി സ്ഥിരമായ വിപണി സാധ്യതകൾക്കും മൂല്യവർദ്ധനവ് നടത്തുന്നതിലൂടെ കണ്ടെത്തുന്നതിനും കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനുമാണ് പദ്ധതി നടപ്പാക്കുന്നത്. തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ അധ്യക്ഷയായി. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബോസ് ജേക്കബ്, ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസി മാളിയേക്കൽ, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി ബെന്നി, ലിസി സണ്ണി, കാർഷിക വികസന സമിതി അംഗമായ ഗോപിലാൽ എന്നിവർ സംസാരിച്ചു. കൊടുവള്ളി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ പ്രിയ മോഹൻ പദ്ധതി വിശദീകരണം നടത്തി. പി എ അബ്ദുൽ സത്താർ പരിശീലനത്തിന് നേതൃത്വം നൽകി. തിരുവമ്പാടി കൃഷി ഓഫീസർ മുഹമ്മദ് ഫാസിൽ, പുതുപ്പാടി കൃഷി ഓഫീസർ രമ്യ രാജൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.